Hi friends, welcome to Competitive Exam Express. അപ്പൊ നമ്മുടെ മറ്റൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ യൂട്യൂബിൽ നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് ഇന്ത്യയുടെ അതിർത്തികളുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. നമ്മുടെ LGSൽ പ്രധാനമായും അതുപോലെ 10th പ്രിലിംസിലൊക്കെ ചോദിക്കാൻ സാധ്യത കൂടിയ ഒരു ഏരിയ ആണ് ഇന്ത്യയുടെ അതിർത്തികൾ. ഓക്കെ, വളരെ ഇമ്പോർട്ടന്റ് ആയി തന്നെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇന്ത്യയുടെ അതിർത്തികളുമായി ബന്ധപ്പെട്ട് നോക്കാം. ആദ്യം തന്നെ കര അതിർത്തിയുമായി ബന്ധപ്പെട്ടതാണ് നമ്മൾ നോക്കുന്നത്. ഇന്ത്യയുടെ കര അതിർത്തി ചോദിച്ചാൽ 15,106.7 കിലോമീറ്റർ ആണ് പറയുന്നത്. 15,106.7 കിലോമീറ്റർ. എന്നാൽ 15,200 എന്നതും ശരിയായ ഉത്തരമാണെന്ന് പരിഗണിക്കപ്പെടുന്നു. 15,106, 15,106.7 ആണ് നമ്മൾ പറയുന്നത്. 15,106.7. എന്നാൽ 15,200 എന്നും ചിലപ്പോൾ ഓപ്ഷനിൽ ഉണ്ടാവാം. ഓക്കെ, ഇനി ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം എത്രയാണ്? 7 രാജ്യങ്ങളാണ് ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്നത്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളുണ്ട്. ആ 7 രാജ്യങ്ങളാണ് പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്, ചൈനയുണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാൻ, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നിവ. Pakistan, Afghanistan, China, Nepal, Bhutan, Myanmar, Bangladesh എന്നിവയാണ് ഇന്ത്യയുമായി കര അതിർത്തിയുള്ള 7 അയൽ രാജ്യങ്ങൾ. 7 അയൽ രാജ്യങ്ങൾ എന്ന് ഓർക്കുക, ഓർത്തു വെക്കുക. ഇതിപ്പം നമ്മളൊരു ഔട്ട്ലൈൻ മാപ്പാണ്, ചുമ്മാ അങ്ങനെ നമുക്കിങ്ങനെ വരക്കാനൊന്നും അറിയില്ല. ഇത് ഇന്ത്യയുടെ ആദ്യത്തെ പകുതി ഭാഗമാണെന്ന് വിചാരിക്കുക. ഇനി ഇവിടെയാണ് എന്ത് വരുന്നത്? പാകിസ്ഥാൻ വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ അഫ്ഗാനിസ്ഥാൻ വരുന്നുണ്ട്, പിന്നീട് ഇങ്ങോട്ട് ചൈന വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ നേപ്പാള്, ഭൂട്ടാൻ, അതുപോലെ ഇവിടെ ഇങ്ങനെ മ്യാൻമർ, ഇവിടെ ഇങ്ങനെ ബംഗ്ലാദേശ് എന്നിങ്ങനെയാണ് വരുന്നത്. പാകിസ്ഥാൻ, ഇവിടെ അഫ്ഗാനിസ്ഥാൻ, ചൈന, നേപ്പാള്, ഭൂട്ടാൻ, നേപ്പാള്, മാറിപ്പോയി, അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയി ശ്രമിക്കുക, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നിങ്ങനെയാണ് നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ട് വരുന്നത്. 7 അയൽ രാജ്യങ്ങൾ. ഇനി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറ് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളാണ് പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും. വടക്കു പടിഞ്ഞാറ്, ഇതിപ്പോ നമ്മൾ ഇന്ത്യ ആണെങ്കിൽ ഇതാണ് നമുക്കറിയാം. ഇതിപ്പം ഈ വടക്ക് ഇവിടെ ഇങ്ങനെ ഈ രണ്ട് സ്ഥലത്ത് നിൽക്കുന്ന വടക്കു പടിഞ്ഞാറ് നമുക്കറിയാം ഇതേതാണ്? ഈസ്റ്റ്, വെസ്റ്റ്, സൗത്ത്, നോർത്ത്. ഇത് വടക്ക് പടിഞ്ഞാറ്. വടക്ക് പടിഞ്ഞാറുള്ളതാണ് ഇത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും. ഏതാണ്? അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും. ഓക്കെ, ഇനി ഇന്ത്യയുടെ വടക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ വടക്ക് മുകളിൽ ഏതൊക്കെയാണ്? ചൈനയും നേപ്പാളും ഭൂട്ടാനും. ചൈനയും നേപ്പാളും ഭൂട്ടാനും. നമ്മൾ ഇങ്ങനെ വരുമ്പോ ഇവിടെ ചൈനയുണ്ട്, നേപ്പാളുണ്ട്, ഭൂട്ടാനുണ്ട്. ഈ മൂന്ന് ഏരിയയിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. ഓക്കെ, അതാണ് ഈ മൂന്ന് രാജ്യങ്ങൾ. ഇന്ത്യയുടെ വടക്ക് കിഴക്ക് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ ബംഗ്ലാദേശും മ്യാൻമറുമാണ്. വടക്ക് കിഴക്ക് ബംഗ്ലാദേശും മ്യാൻമറും. ഓക്കെ, ആ ഒരു ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി 2018-ൽ ഇന്ത്യ ഏത് രാജ്യവുമായാണ് ലാൻഡ് ബോർഡർ ക്രോസിംഗ് കരാറിൽ ഏർപ്പെട്ടത്? അത് മ്യാൻമറുമായിട്ടാണ്. 2018-ൽ മ്യാൻമറുമായിട്ട് ഇന്ത്യ എന്ത് ചെയ്തു? Land border crossing ഉണ്ട്, ക്രോസിംഗ് ഈ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ആര്? 2018-ൽ മ്യാൻമറുമായിട്ടാണെന്ന് ഓർക്കുക. ഇനി ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം അത് ഭൂട്ടാനാണ്. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചാൽ അത് ഭൂട്ടാൻ. ഇനി ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ അത് മാലിദ്വീപാണ്. ചോദിക്കുക, ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം. ചോദ്യം വളരെ ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചതാണ്, മാറിപ്പോകരുത്. ഇന്ത്യയുമായി കര അതിർത്തി എന്ന് കണ്ടാൽ അത് ഭൂട്ടാൻ. ഏതാണ്? ഭൂട്ടാൻ. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം, അങ്ങനെ കര അതിർത്തി കണ്ടാൽ അത് ഭൂട്ടാൻ. എന്നാൽ ഏറ്റവും ചെറിയ അയൽ രാജ്യമാണ് ചോദ്യമെങ്കിൽ അത് മാലിദ്വീപ്. ഏറ്റവും ചെറിയ ഇന്ത്യയുടെ അയൽ രാജ്യം ചോദിച്ചാൽ അത് മാലിദ്വീപാണെന്ന് ഓർക്കുക. ഇനി ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ചോദിച്ചാൽ അത് ചൈന. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ചൈനയാണ്. എന്നാൽ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ചോദിച്ചാൽ അത് ബംഗ്ലാദേശ്. ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ബംഗ്ലാദേശാണ്. നിങ്ങൾ എന്തൊക്കെയാ, ഇങ്ങനെയാണ് ഇത് പോകുന്നത്. ഇത് സിക്കിം, അഫ്ഗാനിസ്ഥാൻ, ഇവിടെയാണ് ഇങ്ങനെ ബംഗ്ലാദേശ്. ഈ ഒരു ഏരിയ വരെ ഇങ്ങനെ ബംഗ്ലാദേശ് വരുന്നുണ്ട്. ഈ ബംഗ്ലാദേശിന് 4096.7 കിലോമീറ്റർ ആണ് ഈ അതിർത്തി എന്ന് ഓർക്കുക. 4096.7 കിലോമീറ്റർ ആണ് എന്ത് ഈ ഒരു കര അതിർത്തി ഉള്ളത്. ഏതുമായിട്ട്? ഇന്ത്യയുമായിട്ട്. അപ്പൊ ബംഗ്ലാദേശാണ് കര അതിർത്തി. എന്നാൽ ഏറ്റവും വലിയ അയൽ രാജ്യം ചൈന. മാറിപ്പോയത് ഒന്നുകൂടെ നോക്കാം. ഇന്ത്യയുമായി കര അതിർത്തി പങ്കിടുന്ന ഏറ്റവും ചെറിയ രാജ്യം ചോദിച്ചാൽ ഭൂട്ടാൻ. എന്നാൽ ഇന്ത്യയുടെ ഏറ്റവും ചെറിയ അയൽ രാജ്യം ചോദിച്ചാൽ മാലിദ്വീപ്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ഏറ്റവും വലിയ അയൽ രാജ്യം ചോദിച്ചാൽ ചൈന. എന്നാൽ ഇന്ത്യയുമായി ഏറ്റവും കൂടുതൽ കര അതിർത്തിയുള്ള രാജ്യം ചോദിച്ചാൽ ബംഗ്ലാദേശ്. ബംഗ്ലാദേശ്. ഇനി ഏറ്റവും കുറവ് കര അതിർത്തിയുള്ള രാജ്യം ഏതാണ്? അത് അഫ്ഗാനിസ്ഥാൻ. അഫ്ഗാനിസ്ഥാൻ 106 കിലോമീറ്റർ മാത്രമാണുള്ളത്. ഇന്ത്യയുമായി ഏറ്റവും കുറവ് കര അതിർത്തിയുള്ള രാജ്യം അഫ്ഗാനിസ്ഥാനാണ്. ഓക്കെ, അഫ്ഗാനിസ്ഥാൻ. ഇനി നേപ്പാൾ, ബംഗ്ലാദേശ്, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളുടെ മൂന്ന് വശങ്ങൾ ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു. നേപ്പാള്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ. നേപ്പാള്, ബംഗ്ലാദേശ്, ഭൂട്ടാൻ ഈ മൂന്ന് കാര്യങ്ങൾ എന്താണ്? ഇതിന്റെ മൂന്ന് വശവും എന്താണ്? ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്നു എന്നതാണ് ഇതിന്റെ സവിശേഷതകൾ. ഇനി ഇന്ത്യ, ചൈന, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി സംഗമിക്കുന്ന പർവ്വതമാണ് ഹക്ക ബോറാസി പർവ്വതം. ഹക്ക ബോറാസി. ഇന്ത്യ, ചൈന, മ്യാൻമർ എന്നീ മൂന്ന് രാജ്യങ്ങളുടെ അതിർത്തി സംഗമിക്കുന്ന പർവ്വതം ഹക്ക ബോറാസി എന്നാണ് അറിയപ്പെടുന്നത്. ഇനി ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് എന്താണ്? അത് റാഡ്ക്ലിഫ് രേഖ എന്നാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള അതിർത്തി രേഖ അറിയപ്പെടുന്നത് റാഡ്ക്ലിഫ് രേഖ. ഈ അതിർത്തി നിർണയിച്ചത് സിറിൽ റാഡ്ക്ലിഫ് ആണ്. അങ്ങനെയാണ് റാഡ്ക്ലിഫ് രേഖ എന്ന് പേര് വന്നത്. അതിർത്തി നിർണയിച്ചത് സിറിൽ റാഡ്ക്ലിഫ്. അപ്പൊ India Pakistan Radcliffe, India Pakistan Radcliffe. എന്നാൽ ഇന്ത്യ ചൈന എന്താണ്? മക് മഹോൻ രേഖയാണ്. മക് മഹോൻ രേഖ. ഇത് നിർണയിച്ചത് ഹെൻറി മക് മഹോൻ ആണ്. ഇന്ത്യ ചൈന അതിർത്തി നിർണയിച്ചത് ഹെൻറി മക്മഹോൻ ആണ്. അതുകൊണ്ട് ഇന്ത്യ ചൈന അതിർത്തി രേഖ അറിയപ്പെടുന്നത് McMahon. Pakistan India Radcliffe, McMahon India China. ഇനി ഇന്ത്യ ശ്രീലങ്ക അതിർത്തി പാക് കടലിടുക്കെന്നും ഗൾഫ് ഓഫ് മാന്നാർ എന്നും അറിയപ്പെടുന്നു. ഇന്ത്യ ശ്രീലങ്ക അതിർത്തി പാക് കടലിടുക്ക്, പാക് സ്ട്രേറ്റ് എന്നും ഗൾഫ് ഓഫ് മാന്നാർ എന്നും അറിയപ്പെടുന്നുണ്ടെന്ന് ഓർക്കുക. ഇനി ഇന്ത്യ മാലിദ്വീപ് അതിർത്തി രേഖ അറിയപ്പെടുന്നത് 8 ഡിഗ്രി ചാനൽ എന്നാണ്. ഇന്ത്യ മാലിദ്വീപ് അതിർത്തി രേഖ 8 ഡിഗ്രി ചാനൽ എന്ന് അറിയപ്പെടുന്നു. ഇന്ത്യ മാലിദ്വീപ് അതിർത്തി രേഖ. ഇനി പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖ അറിയപ്പെടുന്നത് ഡ്യൂറന്റ് രേഖ എന്നാണ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി രേഖ ഡ്യൂറന്റ് രേഖ എന്നറിയപ്പെടുന്നു. ഈ അതിർത്തി നിർണയിച്ചത് മോർട്ടിമർ ഡ്യൂറന്റ് ആണ്. മോർട്ടിമർ ഡ്യൂറന്റ് ആണ് എന്ന് ഓർക്കുക. ഇനി ഇന്ത്യ ഇന്തോനേഷ്യ അതിർത്തി രേഖ, അതായത് ഇന്ത്യയിലെ നിക്കോബാർ ദ്വീപുകളും ഇന്തോനേഷ്യയുടെ സുമാത്ര ദ്വീപും തമ്മിലുള്ള അതിർത്തി രേഖയാണ്. അപ്പൊ ഇന്ത്യ ഇന്തോനേഷ്യ അതിർത്തി രേഖ 6 ഡിഗ്രി ചാനൽ അല്ലെങ്കിൽ ഗ്രേറ്റ് ചാനൽ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഇന്ത്യ അതായത് നിക്കോബാർ ദ്വീപുകളും ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപുമാണ് അതിർത്തി പങ്കിടുന്നത്. ഈ അതിർത്തി രേഖയാണ് 6 ഡിഗ്രി ചാനൽ അല്ലെങ്കിൽ ഗ്രേറ്റ് ചാനൽ എന്ന് അറിയപ്പെടുന്നത്. ഇനി സമുദ്രാതിർത്തിയുണ്ട്. ഇന്ത്യയുടെ കടൽ തീര ദൈർഘ്യം 7516.6 കിലോമീറ്റർ ആണ്. 7516.6 കിലോമീറ്റർ ഓർക്കുക, 7516.6 കിലോമീറ്റർ ആണ് ഇന്ത്യയുടെ കടൽ തീരത്തിന്റെ ദൈർഘ്യം എന്ന് പറയുന്നത്. ആൻഡമാനും ലക്ഷദ്വീപ് ഒക്കെ ഉൾപ്പെടെ, ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപ് ഒക്കെ ഉൾപ്പെടെയാണ്, തീരപ്രദേശം ഉൾപ്പെടെയാണ് എന്ന് കൂടി മനസ്സിലാക്കണം. ഇനി ഇന്ത്യയുടെ കരഭാഗത്തെ സമുദ്ര തീര ദൈർഘ്യം എന്ന് പറയുന്നത് 6100 കിലോമീറ്റർ മാത്രമാണ്. 6100 കിലോമീറ്റർ. ആകെ 7516.6 കടൽ തീരമുണ്ട്. എന്നാൽ കരഭാഗത്തെ സമുദ്ര തീര ദൈർഘ്യം 6100 ആണ്. ഇനി കടൽ തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ, ഈ 12 നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ ഏകദേശം 21.9 കിലോമീറ്റർ വരും. 21.9 കിലോമീറ്റർ. ഈ കടൽ തീരത്ത് നിന്ന് 12 നോട്ടിക്കൽ മൈൽ വരെയുള്ള സമുദ്രഭാഗം ഇന്ത്യയുടെ അതിർത്തിയിലാണ് ഉൾപ്പെടുന്നത്. ഈ ഒരു 12 നോട്ടിക്കൽ വരെ ഇന്ത്യയുടെ അതിർത്തിയാണ്, ഓരോ രാജ്യത്തിന്റെ അതിർത്തിയാണെന്ന് പറയാം. ഓക്കെ, ഇന്ത്യൻ മഹാസമുദ്രം, ബംഗാൾ ഉൾക്കടൽ, അറബിക്കടൽ എന്നിവ സംഗമിക്കുന്നത് കന്യാകുമാരിയിലാണ്. അപ്പൊ ഇന്ത്യൻ മഹാസമുദ്രവും ബംഗാൾ ഉൾക്കടലും അറബിക്കടലും സംഗമിക്കുന്നത് കന്യാകുമാരിയിലാണ് എന്ന് പഠിച്ചു വെക്കുക. ഇനി ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളുടെ എണ്ണം 7 എണ്ണമാണ്. ഇന്ത്യയുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന 7 രാജ്യങ്ങളുണ്ട്. ഓർക്കുക, ഏതൊക്കെയാണ്? ശ്രീലങ്കയുണ്ട്, മാലദ്വീപ് ഉണ്ട്, പാകിസ്ഥാൻ ഉണ്ട്, ഇന്തോനേഷ്യ ഉണ്ട്, തായ്ലൻഡ് ഉണ്ട്, മ്യാൻമർ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. ഓക്കെ, 7 രാജ്യങ്ങൾ. ശ്രീലങ്ക, മാലദ്വീപ്, പാകിസ്ഥാൻ, ഇന്തോനേഷ്യ, തായ്ലൻഡ്, മ്യാൻമർ, ബംഗ്ലാദേശ് എന്നിവയാണ് ആ സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ. ഇനി ഇന്ത്യയുടെ തെക്കുഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങൾ ശ്രീലങ്കയും മാലദ്വീപും. ശ്രീലങ്കയും മാലദ്വീപും. നിങ്ങൾക്ക് ഈ സമുദ്രാതിർത്തി മനസ്സിലായിട്ടില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞുതരാം.
ഇങ്ങനെ അങ്ങ് പോകും. ഇപ്പൊ ഇവിടെ എന്ത് പറയുന്നത് എന്താണ്? പാകിസ്ഥാൻ ഇതാ ഇവിടെ വരെ ഇങ്ങനെ പാകിസ്ഥാൻ വരുന്നുണ്ട്, ഇവിടെ ഇങ്ങനെ പാകിസ്ഥാൻ വരുന്നുണ്ട്. പിന്നെ നമുക്ക് മാലിദ്വീപ് ഉണ്ട്, ലക്ഷദ്വീപ് ഉണ്ട്. മാലിദ്വീപാണ് നമ്മുടെ, ലക്ഷദ്വീപ് നമ്മുടെ ഇതിലാണല്ലോ. അപ്പൊ മാലിദ്വീപ് വരുന്നുണ്ട്. അതുപോലെ പാകിസ്ഥാൻ, മാലിദ്വീപ്, ഇവിടെ ഇങ്ങനെ ശ്രീലങ്ക, അത് കഴിഞ്ഞ് ഇന്തോനേഷ്യ ഉണ്ട്, മ്യാൻമർ ഉണ്ട്, ബംഗ്ലാദേശ് ഉണ്ട്. ഓക്കെ, തായ്ലൻഡും വരുന്നുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഏരിയയിൽ ഇന്ത്യയുമായി സമുദ്രാതിർത്തി പങ്കിടുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന അയൽ രാജ്യങ്ങളാണ് ശ്രീലങ്കയും മാലിദ്വീപും. ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന രണ്ട് ഇതാണ് മാലിദ്വീപും ശ്രീലങ്കയും എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്നും ശ്രീലങ്കയെ വേർതിരിക്കുന്നത് ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കുമാണ്. ഗൾഫ് ഓഫ് മാന്നാറും പാക് കടലിടുക്കും. അതുപോലെ ആൻഡമാൻ ആൻഡ് നിക്കോബാർ ദ്വീപുകളുമായി സമുദ്ര അതിർത്തി പങ്കിടുന്ന Thailand, Indonesia, Myanmar. Thailand, Indonesia, Myanmar ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, ഇങ്ങനെ നമ്മൾ വരുമ്പം ദാ ഈ ആൻഡമാൻ നിക്കോബാർ ഏകദേശം ഇവിടെ ഇങ്ങനെയാണ് വരുന്നത്. അപ്പൊ അതുമായിട്ട് അത് പിന്നെ സമുദ്രാതിർത്തി പങ്കിടുന്നതാണ് Thailand, Indonesia, Myanmar. Thailand, Indonesia, Myanmar എന്ന് പറയുന്ന മൂന്ന് രാജ്യങ്ങളാണ്. ഇനി ഇന്ത്യയുടെ ആൻഡമാൻ ദ്വീപിനും മ്യാൻമറിലെ കോക്കോ ദ്വീപിനുമിടയിൽ കോക്കോ ചാനൽ ഒരു ജല അതിർത്തിയായി നിലകൊള്ളുന്നുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ആൻഡമാൻ ദ്വീപിനും മ്യാൻമറിലെ കോക്കോ ദ്വീപിനുമിടയിൽ കോക്കോ ചാനൽ എന്ത് ചെയ്യുന്നു? ഒരു ജല അതിർത്തി എന്ന രീതിയിൽ നിലകൊള്ളുന്നുണ്ട് കൂടി മനസ്സിലാക്കുക. ഇനി സംസ്ഥാനങ്ങളും രാജ്യാന്തര അതിർത്തികളും നോക്കാം. അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം 16 എണ്ണമാണ്. 16 ഇന്ത്യൻ സംസ്ഥാനങ്ങൾ അയൽ രാജ്യങ്ങളുമായി അതിർത്തി പങ്കിടുന്നുണ്ട്. 16 സംസ്ഥാനങ്ങൾ അയൽ രാജ്യങ്ങളുമായി. ഒന്ന് ഗുജറാത്ത് ഉണ്ട്, അവിടുന്ന് മുതൽ അങ്ങോട്ട് പോവാം. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. ഗുജറാത്ത്, രാജസ്ഥാൻ, പഞ്ചാബ്. ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ബീഹാർ, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ, സിക്കിം, അസം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, മണിപ്പൂർ, മിസോറാം, ത്രിപുര, മേഘാലയ എന്നിവയാണ് 16 സംസ്ഥാനങ്ങൾ. 16 സംസ്ഥാനങ്ങളാണ്. ഓക്കെ, ഇനി അയൽ രാജ്യവുമായി കരാതിർത്തി പങ്കിടുന്ന രണ്ട് കേന്ദ്രഭരണ പ്രദേശമുണ്ട്. ഏതൊക്കെയാണ്? ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. ആദ്യം സംസ്ഥാനമായി, ഇപ്പൊ എന്താണ്? കേന്ദ്രഭരണ പ്രദേശങ്ങളാണ്. അപ്പൊ രണ്ട് കരാതിർത്തി പങ്കിടുന്ന കേന്ദ്രഭരണ പ്രദേശങ്ങൾ ജമ്മു ആൻഡ് കാശ്മീരും ലഡാക്കും. ഇനി രണ്ടും കൂടി ചോദിച്ചാൽ 16 2 18 എന്ന് പറയണം, 18 എന്ന് പറയണം. ഓക്കെ, കേന്ദ്രഭരണ പ്രദേശവും സംസ്ഥാനങ്ങളും. ഇനി ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ഉത്തർപ്രദേശാണ്. 8 സംസ്ഥാനവും ക്യാപിറ്റൽ ടെറിട്ടറിയായ ഡൽഹിയും ഉൾപ്പെടുന്നുണ്ട്. ഉത്തർപ്രദേശാണ് ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം. ഓക്കെ, അതെല്ലാവർക്കും അറിയാം, പഠിച്ചു വെക്കുക. ഒരേ ഒരു സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ രണ്ടെണ്ണമാണ്. രണ്ട്. ഒരേ ഒരു സംസ്ഥാനവുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ രണ്ട്. ഒന്ന് സിക്കിമും മേഘാലയ. സിക്കിം പശ്ചിമ ബംഗാളുമായിട്ടും മേഘാലയ അസമുമായിട്ടുമാണ് അതിർത്തി പങ്കിടുന്നത്. അപ്പൊ സിക്കിമും മേഘാലയയുമാണ് എന്ന് ഓർക്കുക.
ഇനി പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം അത് രാജസ്ഥാനാണ്. പാകിസ്ഥാനുമായി ഏറ്റവും കൂടുതൽ അതിർത്തി പങ്കിടുന്നത് രാജസ്ഥാൻ ആണെന്ന് ഓർക്കുക. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലുത് രാജസ്ഥാനാണ്. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും വലുത് രാജസ്ഥാനാണെന്ന് ഓർക്കുക. ഇനി അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുത് സിക്കിമാണ്. അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങളിൽ ഏറ്റവും ചെറുത് സിക്കിമും വലുത് രാജസ്ഥാനും. ഇനി ഏറ്റവും കൂടുതൽ ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ പശ്ചിമ ബംഗാൾ. ഏറ്റവും കൂടുതൽ ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. ബംഗ്ലാദേശുമായിട്ടാണ് എന്ന് ഓർക്കണം. ഇനി ഹിമാലയം, സമുദ്രം എന്നിവയുമായി അതിര് പങ്കിടുന്ന സംസ്ഥാനവും പശ്ചിമ ബംഗാളാണ്. ഹിമാലയമായിട്ടും സമുദ്രമായിട്ടും എന്താണ് അതിര് പങ്കിടുന്നത്? അങ്ങനെ ഒരു സംസ്ഥാനം പശ്ചിമ ബംഗാളാണ്. ഇനി അതുപോലെ അന്താരാഷ്ട്ര കര അതിർത്തിയും കടൽ തീരവുമുള്ള ഇന്ത്യയിലെ സംസ്ഥാനങ്ങളുടെ ചോദിച്ചാൽ അത് പശ്ചിമ ബംഗാളും ഗുജറാത്തും. അന്താരാഷ്ട്ര കര അതിർത്തിയും ഉണ്ട്, കടൽ തീരവുമുണ്ട്. അന്താരാഷ്ട്ര കര അതിർത്തിയും കടൽ തീരവും ഒന്ന് എന്ന് പറയുന്നത് ഇത് രണ്ടുമുള്ളത് പശ്ചിമ ബംഗാളിനും ഗുജറാത്തിനുമാണ്. പശ്ചിമ ബംഗാളിനും ഗുജറാത്തിനും. ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഏറ്റവും കൂടുതൽ ദൂരം അന്താരാഷ്ട്ര അതിർത്തി പങ്കിടുന്ന രണ്ടാമത്തെ സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ നാഗാലാൻഡാണ്. ഏറ്റവും കുറവ് ദൂരം രാജ്യാന്തര അതിർത്തിയുള്ള ഇന്ത്യൻ സംസ്ഥാനം നാഗാലാൻഡാണ്. ഇനി മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം അത് ത്രിപുരയാണ്. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനം ചോദിച്ചാൽ ത്രിപുരയാണ്. ഇനി മൂന്ന് വശവും മൂന്ന് വിദേശ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ട ഇന്ത്യൻ സംസ്ഥാനവും കേന്ദ്രഭരണ പ്രദേശവും ഏതൊക്കെയാണ്? മൂന്ന് വശവും മൂന്ന് വിദേശ രാജ്യങ്ങളാൽ ചുറ്റപ്പെട്ടത്. ഒന്ന് സിക്കിമുണ്ട്, പശ്ചിമ ബംഗാൾ ഉണ്ട്, അരുണാചൽ പ്രദേശ് ഉണ്ട്, ലഡാക്ക്. സിക്കിം, പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്, ലഡാക്ക് എന്നീ പറയുന്ന മൂന്ന് സംസ്ഥാനങ്ങളും ഒരു കേന്ദ്രഭരണ പ്രദേശവുമാണ്. ഇനി ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി മാത്രം അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇന്ത്യൻ സംസ്ഥാനങ്ങളുമായി മാത്രമാണ് ഇവ അതിർത്തി പങ്കിടുന്നത്. തെലങ്കാന, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന. തെലങ്കാന, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന എന്നിവയാണ് ആ സംസ്ഥാനങ്ങൾ. ഇനി ഇന്ത്യയുടെ കടൽ തീരമാണ്. സമുദ്രതീരമുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ എണ്ണം 9 സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. അപ്പോൾ 9 സംസ്ഥാനങ്ങൾക്കാണ് കടൽ തീരമുള്ളത്. ഓക്കെ, ഏതൊക്കെയാണ്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, പിന്നെ കർണാടക, അതുപോലെ കേരളം, പിന്നെ തമിഴ്നാട്, കേരളം, തമിഴ്നാട്, അത് കഴിഞ്ഞ് ആന്ധ്രാപ്രദേശ് വരുന്നുണ്ട്. ആന്ധ്ര കഴിഞ്ഞാൽ പിന്നെ ഒഡീഷ വരുന്നുണ്ട്. ഒഡീഷ കഴിഞ്ഞാൽ പിന്നെ പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയാണ് വരുന്നത്. അപ്പൊ 9 എണ്ണം: ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക, കേരള, തമിഴ്നാട്, ആന്ധ്ര, ഒഡീഷ, പശ്ചിമ ബംഗാൾ എന്നിങ്ങനെയാണ് ആ 9 സംസ്ഥാനങ്ങൾ. ഇനി അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനങ്ങൾ. അറബിക്കടൽ എവിടെയാണെന്ന് ആദ്യം മനസ്സിലാക്കണ്ടേ? ഇത് ഇന്ത്യയുടെ ഔട്ട്ലൈൻ മാപ്പാണെന്ന് വിചാരിക്കുക. എവിടെയാണ് അറബിക്കടൽ? ഇതാ ഇവിടെയാണ് അറബിക്കടൽ, അറബിക്കടൽ, അറബിക്കടൽ. ഇവിടെ ബംഗാൾ ഉൾക്കടൽ.
അപ്പൊ അറബിക്കടലുമായി അതിർത്തി പങ്കിടുന്ന ഏതാണ്? ഇവിടെ മുതൽ ചോദിച്ചാൽ തമിഴ്നാടുണ്ട്, കേരളമുണ്ട്, കർണാടകയുണ്ട്, ഗോവയുണ്ട്, മഹാരാഷ്ട്രയുണ്ട്, ഗുജറാത്ത് ഉണ്ട്. ഓക്കെ, തമിഴ്നാട്, കേരളം, കർണാടക, ഗോവ, മഹാരാഷ്ട്ര, ഗുജറാത്ത്. ഇനി ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്നതാണെങ്കിൽ തമിഴ്നാടുണ്ട്, ആന്ധ്രയുണ്ട്, ഒഡീഷയുണ്ട്, പശ്ചിമ ബംഗാളുണ്ട്. ഓക്കെ, ഒഡീഷയുണ്ട്, പശ്ചിമ ബംഗാളുണ്ട്. ഇത്രയുമാണ് ബംഗാൾ ഉൾക്കടലുമായി അതിർത്തി പങ്കിടുന്നത്. അതും കൂടി പഠിച്ചു വെക്കുക. ഇനി ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം ഗുജറാത്താണ്. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ളത് ഗുജറാത്തിനാണെന്ന് ഓർക്കുക. ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്. എന്നാൽ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്, തമിഴ്നാട്, തമിഴ്നാട്. എന്തുകൊണ്ടാണ് ഈ മൂന്ന് തവണ പറഞ്ഞതെന്നറിയോ? കാരണം ഇതിനു മുമ്പൊക്കെ നമ്മൾ പഠിച്ചിരുന്നത് ആന്ധ്രാപ്രദേശ് എന്നാണ്, ആന്ധ്രാപ്രദേശ് എന്നാണ്. എന്നാൽ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാടായി. തമിഴ്നാടിന് 1076 കിലോമീറ്ററും ആന്ധ്രാപ്രദേശിന് 974 കിലോമീറ്ററുമാണ് ദൂരമുള്ളത് അല്ലെങ്കിൽ തീരമുള്ളത് എന്ന് ഓർക്കുക. അപ്പൊ ഏറ്റവും കൂടുതൽ സമുദ്രതീരമുള്ള ദക്ഷിണേന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. ഇനി മാറ്റി പഠിച്ചേക്കുക, തമിഴ്നാടാണ്. രണ്ടാമതാണ് ആന്ധ്രാപ്രദേശ്. അതുപോലെ ഏറ്റവും കുറവ് സമുദ്രതീരമുള്ള സംസ്ഥാനം ഗോവയാണ്. ഏറ്റവും കുറവ് സമുദ്രതീരം ഗോവയാണ്. ദക്ഷിണേന്ത്യയിൽ കടൽ തീരമില്ലാത്ത സംസ്ഥാനം തെലങ്കാനയാണ്. തെലങ്കാന. ദക്ഷിണേന്ത്യയിൽ കടൽ തീരമില്ലാത്ത സംസ്ഥാനം തെലങ്കാന. കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ ചോദിച്ചാൽ ദാദ്ര ആൻഡ് നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു. ഇത് ഒരുമിച്ചാണ്, ഇത് ഒന്നായിട്ടുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ദാദ്ര ആൻഡ് നഗർ ഹവേലി ആൻഡ് ദാമൻ ആൻഡ് ദിയു എന്നിവ പറയുന്ന ഒരു കേന്ദ്രഭരണ പ്രദേശം. പുതുച്ചേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ ആൻഡ് നിക്കോബാർ എന്നിവയാണ് കടൽ തീരമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ആവർത്തിച്ച് ഒരു ഒന്നോ രണ്ടോ തവണ അല്ലെങ്കിൽ ഒരു തവണ കൂടി വീഡിയോ കാണുക. അതിനുശേഷം രണ്ടോ മൂന്നോ തവണ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ PDF കൂടി ഒന്ന് വായിച്ചു നോക്കുക. എന്നാൽ നിങ്ങൾക്ക് കൃത്യമായി ഇത് മറന്നുപോകാതെ മനസ്സിലേക്ക് ഇത് വായിക്കുമ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഒരു ഇന്ത്യയുടെ മാപ്പ് കൂടി കയ്യിലേക്ക് എടുത്തേക്കുക. ഇന്ത്യയുടെ ഒരു മാപ്പ്, അതിലെല്ലാം അടയാളപ്പെടുത്തിയ മാപ്പ്, അതിൽ വെച്ച് അത് കൂടി വെച്ച് വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ, ഈ ഒരു ഭാഗം പഠിച്ചു തീർക്കാൻ. ഓക്കെ, അപ്പൊ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും രേഖപ്പെടുത്താം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank.